എനിക്ക് Miya TV off ചെയ്യടാ, ഞാനൊരു വീഡിയോ എടുക്കുക, പ്ലീസ്. ആ സൗണ്ട് വരരുതേ. ഓക്കെ, അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേർ ഫുൾ ഓണാണ്. എനിക്ക് ചില സമയത്തൊക്കെ ഭയങ്കര ഭ്രാന്താകാറുണ്ട്. കാരണം ഇവർ തമ്മിൽ ചില ആവശ്യമില്ലാത്ത കാര്യത്തിനങ്ങ് വഴക്കിടുകയും അപ്പം നമുക്കത് സോൾവ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അവസാനം ഞാൻ പറയും ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോവാന്ന്. അപ്പോൾ ഇനി അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ചോറ് ഓൾറെഡി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കണം. ഇന്ന് വൻപയർ മെഴുക്കുവരട്ടി, മീൻ കറി, പിന്നെ ഫിഷ് ഫ്രൈ, ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഇന്ന് മീയുവിൻ്റെ തലയൊന്ന് ഹെഡ് മസാജ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് ചെയ്യാറുണ്ട്, ഇപ്പോൾ കുറേ ദിവസമായി. കാരണം ഒരു പനിയൊക്കെ വന്ന് നാട്ടിൽ പോയി വന്ന് നാട്ടിൽ പോയി നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാറില്ല. അപ്പോൾ ഇന്ന് എന്തായാലും അതെനിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ welcome back to my new video.
കടുക് താളിക്കുന്ന പാത്രം, ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാവേ. ഈ ഹെഡ് മസാജ് ചെയ്യുമ്പോൾ ഞാൻ സാധാരണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, നമ്മുടെ വീട്ടിൽ കൊപ്ര ഉണക്കി ആട്ടിച്ച വെളിച്ചെണ്ണ. ഇത്രയും മതിയാകും കേട്ടോ. മീക്കിവിടെ കുറച്ച് അലർജിയൊക്കെ ഉള്ളു. ഓയിൽ മസാജ് ഒന്നും അധികം ചെയ്യാൻ പാടില്ല, പക്ഷെ വല്ലപ്പോഴും ചെയ്യും.
ഉണ്ട്.
എന്നിട്ട് ഷാമ്പു ഇട്ടങ്ങ് കഴുകിക്കളയും. ഇത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൂടായിട്ട് നന്നായിട്ട് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒരുപാട് ചൂടായാൽ പൊള്ളത്തില്ല തല. പിന്നെ നമ്മുടെ കൈ മുക്കിയാണല്ലോ ഇത് മസാജ് ചെയ്യുന്നത്, അതും പറ്റില്ല. അപ്പോൾ അത്യാവശ്യം ഡ്രൈ ഡാൻഡ്രഫൊക്കെ അവളുടെ തലയിൽ വന്നിട്ടുണ്ട്. എങ്ങനെയാണോ ഈ പിള്ളേർക്ക് ഇപ്പോഴേ ഇതൊക്കെ വരുന്നത്? ഞാനൊക്കെ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് എൻ്റെ തലയിൽ ആദ്യമായിട്ട് ഡാൻഡ്രഫൊക്കെ വരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ്, അതായത് ഒരു ക്യാമ്പിന് പോയി NSSൻ്റെ, അതിന് ശേഷമാണ് പിന്നെ എൻ്റെ തലയിൽ ഇങ്ങനെ ഡാൻഡ്രഫ് കാണാൻ തുടങ്ങിയത്. അത് പിന്നെ അങ്ങ് സ്ഥിരമായി. എന്നാലും ഈ ഓയിൽ മസാജ് ചെയ്യുമ്പോൾ അത്യാവശ്യം അത് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ഷാമ്പു ഇട്ട് കഴുകും. സ്ഥിരമായിട്ട് ഷാമ്പു ഒക്കെ ഉപയോഗിച്ചാൽ മുടി പോകുമെന്ന് പറയുന്നത് കേൾക്കാം, ശരിയാണ്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തൊരു ഷാമ്പു ആണ് ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ്. അതിട്ടാൽ നമ്മുടെ മുടി ഇങ്ങനെ നമുക്ക് കാണാം ഇങ്ങനെ ഊരി പോകുന്നത്. പക്ഷേ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് നമുക്ക് ഡാമേജ് ആയ ഹെയർ അങ്ങനെ പോകുന്നത്, അല്ലാത്തത് പോകത്തില്ല. ഓ, എൻ്റെ ഇത് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് എടുക്കാൻ സമയം. പക്ഷെ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇത്രയും ചൂട് നമുക്ക് വേണ്ട. കണ്ടോ, അതിനകത്തിങ്ങനെ ചൂടായതിൻ്റെ ഒരു ലക്ഷണം. അപ്പോൾ ഇത് ഇത്തിരി തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് മസാജ് ചെയ്യാം. ആ സുഖം കിടന്ന് TV കാണുന്ന കുട്ടി. ഇതേ സിനിമയാ? ഷാരൂഖ് ഖാൻ്റെ സിനിമയാണോ? ആരാത്? അല്ലു അർജുനോ? വാ, എണീറ്റ് വാ, മസാജ് ചെയ്യാം തല.
ഇതൊക്കെ എന്തൊക്കെയാ ഡയലോഗ്? എനിക്ക് 12:15 മീൻകറി വെക്കണം. 12:15 12:15. ഇതെന്തൊക്കെയാ Miya തലയില്?
അത് ഞാൻ അവനോട് ഇരുന്ന്
എന്തിന് ഇതെത്ര പോവും?
ഇതങ്ങനെ
<laughs>
രാവിലെ തന്നെ എൻ്റെ ചോറ് വെപ്പ് കലാപരിപാടി കഴിഞ്ഞു. ഇനിയുള്ളത് കറികളൊക്കെ വെക്കണം. അപ്പോൾ ആദ്യം മീക്ക് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാം, എന്നിട്ട് കറി വെക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ സ്കൂൾ അങ്ങോട്ട് തുറന്നാൽ പിന്നെ ഈ പരിപാടിയൊന്നും നടക്കത്തില്ല. ശനിയും ഞായറും ഒക്കെ നോക്കിയിരിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പനിയോ തുമ്മലോ വന്നാൽ അതും പിന്നെ സ്വാഹയാണ്. അങ്ങനെ എണ്ണ തേപ്പ് പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ ദേണ്ട അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. തേങ്ങ തിരുമുന്നത് മീൻകറി വെക്കാനാണ്. ഇന്നലെ ഏട്ടായി വന്നപ്പം വാള എന്ന് പറഞ്ഞൊരു മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് ചുണ്ണാമ്പ് വാളയെന്നാണ് പറഞ്ഞത്. ഇങ്ങനെ നീണ്ടിരിക്കും, പരന്ന ഒരു മീൻ. ചിലയിടത്തൊക്കെ പാമ്പാടാന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിവിടെ തേങ്ങാക്കറിയാണിത് വെക്കുന്നത്. എൻ്റെ വീട്ടിലൊക്കെ ഇത് തേങ്ങാക്കറി വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ ഫ്രൈ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ തേങ്ങ, കുറച്ച് മുളക് പൊടി, പിന്നെ 2-3 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനകത്തേക്ക് ഇഞ്ചി, പച്ചമുളക്, പിന്നെ ചേർക്കുന്നത് കറിവേപ്പില, അതുപോലെ കൊടംപുളി ഉണ്ടല്ലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ മീൻ കറി കൊടംപുളി മാത്രം ചേർത്തേ വെക്കാറുള്ളൂ, അല്ലെങ്കിൽ പിന്നെ മാങ്ങയാകണം. അല്ലാതെ പിഴുപുളി ഉണ്ടല്ലോ, നീണ്ട പുളി, അത് ചേർക്കുന്ന പരിപാടിയേ ഇല്ല. ഈ കറിയുടെ കൂടെ ഒരു തക്കാളി അരിഞ്ഞിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ നോക്കിയപ്പം പകുതി തക്കാളി ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. ഇനി സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണം. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് വെജിറ്റബിൾസ് ഒന്നും വാങ്ങാറില്ല. കാരണം കൂടുതൽ വാങ്ങിച്ചു വെച്ചാൽ ചീത്തയായി പോകത്തില്ലേ, അതുകൊണ്ട്. ഇപ്പം മിക്സിയിൽ നന്നായിട്ട് തേങ്ങ അരച്ചിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കും. ഇത് തിളച്ച് കഴിയുമ്പോഴാണ് ഈ മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ മീൻ ഭയങ്കര കട്ടി കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തിള വന്നിട്ടുണ്ട്, ഇനി മീൻ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാണ് മീൻകറിയൊക്കെ സത്യത്തിൽ സ്വതന്ത്രമായിട്ട് വെക്കുന്നത്. അതിന് മുമ്പ് വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അമ്മ അതൊന്നും ചെയ്യിപ്പിക്കത്തില്ല. കാരണം അമ്മയൊക്കെ ഇച്ചിരി പൈസയൊക്കെ നോക്കുന്ന ആളാണ്. അപ്പോൾ മീൻ കറി കുളവായി പോയാൽ പിന്നെയും മീൻ വാങ്ങേണ്ടിയൊക്കെ വരത്തില്ല, അതുകൊണ്ടായിരിക്കണം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൽ ഏറ്റവും ഫ്ലോപ്പായത് പാലപ്പമാണ്. ഞാൻ 7 പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഇത് ഫ്ലോപ്പായിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞ്, ദയവ് ചെയ്ത് ഈ വീട്ടിൽ അപ്പം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടാക്കരുതെന്ന്. പക്ഷെ ഞാൻ അവിടെ തോറ്റില്ല, ഞാൻ വീണ്ടും ഉണ്ടാക്കി, അത് സക്സസ് ആയി കേട്ടോ.
മീൻകറി വെപ്പ് കഴിഞ്ഞില്ല, അത് തിളയ്ക്കാൻ വെച്ച്. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ? മിയയുടെ ഹെയർ വാഷ് ചെയ്ത് കൊടുക്കണം. ഞാൻ വിചാരിച്ച് കുറച്ച് നേരം എണ്ണയൊന്ന് തലയിൽ പിടിക്കട്ടെ, എന്നിട്ട് ഹെയർ വാഷ് ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ പണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചോറുണ്ടാൽ മതി. മിയയുടെ തലയൊന്ന് കഴുകി കൊടുക്കണം. ഞാനിവിടെ ധാത്രി ദീദിയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇടയ്ക്ക് സെബാമെഡിൻ്റെ ഷാമ്പു ആയിരുന്നു, അത് നല്ല ഷാമ്പു കേട്ടോ. കുട്ടികൾക്കും നമുക്കൊക്കെ ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പു ഉണ്ട്, അത് നല്ലതാണ്. എന്ന് കരുതി അത് ഉപയോഗിച്ചാൽ പിന്നെ അങ്ങ് മുഴുവനായിട്ട് പോകത്തില്ല, പിന്നെയും പിന്നെയും വരും. ആറും ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് കാർട്ടൂൺ കാണുക. അപ്പോൾ എന്തായാലും മിയയുടെ ഒന്ന് ഹെയർ വാഷ് ചെയ്ത് കൊടുക്കട്ടെ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്ന കണ്ടോ, ഈ ഒരു പരുവാകുമ്പോഴാണ് തേങ്ങ കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. എണ്ണ തെളിയണം. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറായിട്ടുണ്ട്, കറിയായിട്ടുണ്ട്.
ആദ്യം ചോറ് വിളമ്പി, എന്നിട്ട് വൻപയർ, പിന്നെ ഇവിടെ അച്ചാറുണ്ടായിരുന്നേ അമ്മ തന്നെ. അതിൻ്റെ കൂട്ടത്തിൽ ഈ വാളക്കറി എടുത്ത്. ആക്ച്വലി ഞാൻ ഈ മീൻ അധികം കൂട്ടാറില്ല, ഇതെനിക്കധികം ഇഷ്ടമുള്ള മീനുമല്ല. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഭംഗിയൊക്കെ തോന്നണ്ടേന്ന് കരുതി വെച്ചതാണ്. പിന്നെ ഈ ചോറെടുക്കുന്നത് പാറുവിനാണ്. പാറുവിന് ഞാൻ ചോറ് കൊടുക്കുമ്പോൾ മീൻ അതിനുള്ളിൽ വെച്ചിട്ട് ഉരുട്ടി കൊടുക്കാറാണ് പതിവ്. അപ്പോൾ ആൾ കഴിച്ചോളും. പക്ഷേ മിയ ഇപ്പം മീനും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ 2 മാസമായിട്ട് ഞങ്ങളുടെ ഭക്ഷണ രീതി ഈ രീതിയിലാണ്. അതായത് എറണാകുളത്തുള്ളപ്പം ഞങ്ങളെല്ലാവരും ചോറും കറികളും എല്ലാം എടുത്ത് ടിവിയുടെ ഫ്രണ്ടിൽ വന്നിരിക്കും. ഉച്ചയ്ക്ക് നല്ല ഏതെങ്കിലും സിനിമ കാണും, അത് കണ്ടുകൊണ്ടാണ് ആഹാരം കഴിക്കുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞപ്പം ഇവിടെ മാങ്ങ കിട്ടിയായിരുന്നേ. ആ പച്ചമാങ്ങ ഇങ്ങനെ ഉപ്പും മുളകും കൂട്ടി കഴിക്കുകയാണ്.
അമ്മ അത് തീർക്കാനുള്ള പരിപാടിയാണ്.
സാരമില്ല, കുറേ നേരം ഒരു 5 സെക്കൻഡ്. വൈകിട്ടായപ്പോൾ ഞാനും സ്മേരയും കൂടെ കരാട്ടെ ക്ലാസ്സിൽ വന്നതാണ്. വെക്കേഷൻ പ്രമാണിച്ചൊരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഇവിടുത്തെ കുട്ടികൾ എല്ലാവരും നല്ല പെർഫോമൻസ് ആയിരുന്നു. അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷന് വന്നതാണ്. കല്ലൂനും പ്രൈസ് ഉണ്ടായിരുന്നു. മിയ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ആ സമയത്ത് നാട്ടിലായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് സ്നാക്സും അതുപോലെ ചായയൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് സ്മേരെ സനുജും കൂടെ ഒരു വലിയ ചക്ക എനിക്ക് കൊണ്ടുതന്നത്. അത് കൊണ്ടുതന്ന് അത് വെട്ടിപ്പൊളിക്കുന്ന കഷ്ടപ്പാടാണ് എനിക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പച്ചച്ചക്ക ആയതുകൊണ്ട് ഇത്തിരി പാടായിരുന്നു മുറിക്കാൻ. എന്നാലും ഞാൻ പുറകോട്ടൊന്നും പോയില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് കൈക്ക് എവിടെയോ ഒരു വെട്ട് കൊണ്ട പോലെ തോന്നി. വെട്ടല്ല, ചെറിയൊരു സ്ക്രാച്ച് അത്രയേ ഉള്ളൂ. അപ്പോൾ അവസാനം ഇതെല്ലാം വെട്ടി കണ്ടിച്ചെടുത്തിട്ടുണ്ട്. മീ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തായിരുന്നു കേട്ടോ ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കഷ്ടപ്പെട്ടാൽ എന്താ, വൈകിട്ടായപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചക്കപ്പുഴുക്കും അതുപോലെ അതിൻ്റെ കൂടെ ചിക്കൻ കറി ഉണ്ടാക്കിയായിരുന്നേ. ഇന്ന് എവിടുന്നാണ് എനിക്ക് ഇത്ര സമയം കിട്ടിയെന്ന് അറിയത്തില്ല, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. വൈകിട്ടായപ്പം എല്ലാവരും സന്തോഷമായിട്ട് ചക്കയും ചിക്കനും ഒക്കെ കഴിച്ചിട്ടുണ്ട്. എനിക്ക് ഓർമ്മയായ കാലം മുതൽ എൻ്റെ വീട്ടിൽ അമ്മ പ്ലാവും മാവും ഒക്കെ വെച്ച് പിടിപ്പിക്കും. പക്ഷേ 2 വർഷം മുമ്പാണ് ആ വീട്ടിൽ ആദ്യമായിട്ട് ചക്ക ഉണ്ടാകുന്നത്. അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു വലിയക്കാട്ടൻ ചക്കയ്ക്കകത്ത് ആകെ 5 or 6 ചുള കാണും. അപ്പോൾ അവസ്ഥയൊന്ന് മനസ്സിലാക്കണേ. പിന്നെ അതുകൊണ്ടായിരിക്കും എനിക്ക് ഈ ചക്കയോടും ചക്കക്കുരുവിനോടും ഒക്കെ ഭയങ്കര ആക്രാന്തമാണ്. ആരെവിടുന്ന് തരാമെന്ന് പറഞ്ഞാലും ഞാൻ വാങ്ങുകയും ചെയ്യും, അത് ഉണ്ടാക്കി കഴിക്കുകയും ചെയ്യും. അപ്പോൾ സ്മേരയ്ക്ക് ഇപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാനിതെല്ലാം റെഡിയാക്കി ആൾക്കും കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ചക്കയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചക്ക ഇടുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോഴാണ്. അവിടെ ഒരു കുഞ്ഞു പ്ലാവുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കുറേ ചക്കകൾ കിടക്കുന്നു. ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി ഇത് ചക്ക വിളയാറായോ? അന്നേരം പറഞ്ഞു, ആ വിളയാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് ചക്ക വേവിച്ചത് ഭയങ്കര ഇഷ്ടമാണ്, അതിനെന്താ നമുക്ക് ചക്ക ഇടാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാവിൻ ചോട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, ഞാനിതിട്ടോട്ടെ എന്ന്. അപ്പം പറഞ്ഞാൽ അതിനെന്താണ്. അങ്ങനെ ആദ്യമായിട്ട് ചക്ക വെട്ടുന്നതും ഇടുന്നതും ഒക്കെ ആ സമയത്താണ്. അന്ന് എനിക്കുണ്ടായ ഒരു സന്തോഷം, കാരണം നമുക്കിങ്ങനെ ഒരു സാധനം കിട്ടാറില്ലല്ലോ. ചക്ക വിശേഷം ഇവിടെ തീർന്നു. അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബൈ.